നമ്മളൊരു വാർ മെമ്മോറിയൽ കാണാൻ വേണ്ടി പോവാട്ടോ. രാവിലെ ജസ്റ്റ് നടക്കാൻ ഇറങ്ങിയാണ്. ഇവിടുത്തെ ബിൽഡിംഗ് എല്ലാം കണ്ട നാഗാലാൻഡ് മറ്റേ സ്റ്റൈലിൽ തന്നെ ഉണ്ടാവുക. ഒരു അരമണിക്കൂർ ശ്ശെ, അരമണിക്കൂർ അര കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നടക്കാലെന്ന് വെച്ചിട്ട് വണ്ടിയുടെ ഇവിടെ ഒരു ചർച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കൊഹിമ എ ഒ ബാപ്റ്റിസ്റ്റ് ചർച്ച്. കുരിശ് കാണുന്നില്ല, കുരിശ് ഉണ്ട് കേട്ടോ എന്റെ ബാക്കിൽ. നമ്മളിതാ കൊഹിമ വാർ മെമ്മോറിയൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് കാലഘട്ടം. ഇതിന്റെ എൻട്രൻസ് മനസ്സിലാകാണ്ട് ഞാൻ കുറേ നടന്നു. പിന്നെ ഞാനും വിചാരിച്ച് നടക്കാം, ഒരു രസമല്ലേ. അപ്പൊ ഇവിടെ പാർക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വണ്ടി താഴെ വെച്ചിട്ട് നടക്കുക ചെയ്ത് കേട്ടോ. ഒരു നടത്തമാവട്ടെ, കാരണം ഫുൾ ടൈം ഇരുന്ന് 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 എനക്ക് തന്നെ ഒരു മടുപ്പായി. അതുകൊണ്ട് ഞാനിങ്ങനെ നടക്കും അവിടെ ഇവിടെ അവിടെ ഇവിടെ ആയിട്ട്. കൊള്ളാം, നല്ല തണുപ്പ്, നല്ലൊരു കാലാവസ്ഥ കേട്ടോ. ഇന്നലെ ചെറിയ മഴയെല്ലാം സ്റ്റെപ്പ് കയറി ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരുപാട് കാണാം കേട്ടോ. നമ്മള് നമ്മൾ മണിപ്പൂർ കണ്ട അതേ സെയിം സ്ട്രക്ചർ കേട്ടോ, അതുപോലെ തന്നെ ഉള്ളത്. ഒരാൾക്കാരെ പേര് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട് കേട്ടോ. ഏതാണ് ബറ്റാലിയൻ, ഗൂർഖ റൈഫിൾസ്, ഇരു മുപ്പത്തൊന്നാം വയസ്സിൽ മരിച്ചതാണ്. അതുപോലെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തേഴാം വയസ്സിൽ മരിച്ചതാണ് എൽ സ്മിത്ത്. ഓ, ഇങ്ങനെ എണ്ണിയാ തീരാത്തത്ര സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നോക്കുവാണെങ്കിൽ താഴെയുണ്ട്, താഴെ കുറേ എണ്ണം കാണാൻ പറ്റും. അതുപോലെ കൊഹിമ ടൗണാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. കൊഹിമ അത്യാവശ്യം വലിയ ടൗൺ കേട്ടോ. ഒരുപാട് ഏരിയ ഉണ്ട്, നമ്മൾ കണ്ടാലും കണ്ടാലും തീരൂല. ഒരുപാട് ആൾക്കാരെ പേരൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഓരോ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ പിന്നെ battalion, first battalion, second battalion. War memorial ശരിക്കും ഒരു സംഭവം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. നല്ല ഭംഗിയില്ലേ നോക്കിയേ സ്ഥലങ്ങളൊക്കെ കാണാൻ, മരവും ബാക്ക്ഗ്രൗണ്ടിലെ വീടുകളും. ഇത് കൊഹിമ ടൗണിൻ്റെ സെൻറ്ററിൽ തന്നെ സ്ഥിതി ചെയ്യുന്നൊരു വാർ സെമിട്രി കേട്ടോ. സെക്കൻഡ് വാറിൻ്റെ സമയത്ത് മരണപ്പെട്ട ജവാന്മാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു വാർ സെമിട്രിയാണ്. നമുക്ക് എന്താ പറയുക, ജസ്റ്റ് സിമ്പിളായിട്ട് വന്ന് കാണാൻ പറ്റിയൊരു സംഭവമാണ്. എൻട്രൻസ് ഫീയോ കാര്യം ഒന്നുമില്ല. വളരെ നീറ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലം കേട്ടോ. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കൊഹിമ ടൗണിൻ്റെ ദൃശ്യങ്ങളെല്ലാം കാണാൻ പറ്റും.
ഈ ഒരു സെയിം സ്ട്രക്ചറാണ് നമ്മളെ മണിപ്പൂരിലുള്ളത് കേട്ടോ. മണിപ്പൂരിൽ ഇംഫാലും നമുക്കൊരു വാർ സെമിട്രി ഉണ്ട്. ഏകദേശം സെയിം ആണ്, പക്ക സിമിലർ. ഇതേപോലെ ഒരു കുരിശും അതുപോലെ ബാക്കി നമ്മുടെ ഓരോ ആൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ആ ഒരു ഇതുണ്ടല്ലോ, എല്ലാം സിമിലറാണ് കേട്ടോ കാണാൻ. പക്ഷേ ഇതിരിക്കുന്ന സ്ഥലമൊക്കെ മാറ്റമുണ്ടെന്ന് മാത്രം. ഇത് അതും ടൗണിൻ്റെ ഒരു നടുവിൽ തന്നെയാണ് ഉള്ളത്. സംഭവം പൊളിയാണ്. എല്ലാ നാട്ടിലും അതാത് നാട്ടിലെ ജവാന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഭയങ്കര അടിപൊളി സംഭവം. അങ്ങനെ മെമ്മോറിയലെല്ലാം കണ്ട് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ പിന്നെ സാധനങ്ങളുണ്ട്, മെമ്മോറിയൽസ് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ടൗണിൻ്റെ നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. മുമ്പിലായാലും നല്ല കാഴ്ചകളുണ്ട്. അതായത് ഇങ്ങനെ അത്യാവശ്യം വലിയ വൈഡായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ് കോഹിമ ടൗൺ എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു വ്യൂ കാണാൻ പറ്റിയ ഒരു സ്ഥലം കേട്ടോ. പിന്നെ പിന്നെന്താ പറയണ്ടത്, അപ്പോൾ പയ്യെ ഇറങ്ങുകയാണ്, അടുത്ത സ്പോട്ട് പിടിക്കട്ടെ. പിന്നെ നമ്മളിവിടെ തന്നെ ഇരുന്നിട്ട് കാര്യമില്ല, കാരണം ഈ വീക്കെൻഡ് മാത്രമേ എനിക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് സാറ്റർഡേ സൺഡേ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. എന്നിട്ട് അടുത്ത സ്ഥലം പിടിക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. ആൾക്കാരെല്ലാം വരുന്നതെല്ലാം വളരെ കുറവാണ് ഇവിടെ, പിന്നെ വളരെ കുറവാട്ടോ. ഈ കാഴ്ചകളെല്ലാം കാണാൻ ഭയങ്കരമാണ്. വെറുതെ വന്നിരിക്കാനും നല്ലൊരു അടിപൊളി സ്പോട്ട്. പിന്നെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാര്യമൊന്നുമില്ല, പൈസ ഒന്നും കൊടുക്കാനൊന്നുമില്ല, ജസ്റ്റ് വന്ന് കാണാം. കൊള്ളാം, സംഭവം കൊള്ളാം. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു സ്ഥലം കേട്ടോ. കുറേ കുട്ടികളൊക്കെ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോകുന്നത് എന്താണെന്നല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. ആൾക്കാരൊക്കെ വളരെ കുറവാണ്. പിന്നെ ടൗണിൻ്റെ നടുക്ക് നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്, അതാണ് മെയിൻ പോയിന്റ്. പിന്നെ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാണ്ട് മര്യാദയ്ക്ക് ഇരിക്കാം. അപ്പോൾ ഞാൻ എക്സിറ്റിലേക്ക് പോകട്ടെ. ഇത്രയുള്ള കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മറ്റേ മണിപ്പൂർ കണ്ട സെയിം കേട്ടോ, മണിപ്പൂർ കണ്ട സെയിം ഒരു സെറ്റപ്പാണ് ഇംഫാലിൽ കണ്ട അതേ ഒരു ഓ ഓ സെയിം സ്ട്രക്ചറാണ്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അതുപോലെ വരെ സംഭവമൊക്കെ കാണാൻ പറ്റും. സുഖം കണക്ക് നല്ല രസമില്ലേ പൂ കാണാൻ. നമ്മുടെ നാട്ടിലെ പണ്ട് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഇവിടെ ഒരു വലിയൊരു കുളമുണ്ട് കേട്ടോ, നല്ല ആഴമുണ്ട്, നല്ല ബോർഡെല്ലാം കണ്ടിന്.
അങ്ങനെ നമ്മൾ എക്സിറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ചു പോവാണ്. അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കട്ടെ. കോഹിമയിൽ കുറേ ഉണ്ട് കേട്ടോ സ്പോട്ട് കാണാൻ, വില്ലേജസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്ത സ്പോട്ടിലെ വിശേഷങ്ങളിലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.